15. It's blocking level. What a brilliant escape. Bonus plus 2. It's time out call. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മധ്യപ്രദേശിൽ നിന്ന് വണ്ടി കയറിയത് വെറുതെയല്ല എന്നുറപ്പിക്കുന്നു ഉദയ്. 20-15. കരുത്തനെ നേടി മടങ്ങാൻ ശ്രമം നടത്തി, പക്ഷേ വിഫലമാക്കി മാറ്റുന്നു. ഓഹോ, This time അഭിറാമിന്റെ കൈവെള്ളയിൽ നിന്ന്. Last 10 minutes of the full time. 22-16. Last 10 minutes of the full time. 22-16. Udayan മധ്യപ്രദേശിന്റെ ഒറ്റയാളിന്റെ പോരാട്ടം. Super powerful one man show, Mister Uday from Madhya Pradesh.
ആര്യ കളി 3 റൈഡ് ഉണ്ട്.
3.5, ഒരു മിനിറ്റ്.
ആര്യ 3 റൈഡ് ഉണ്ട്.
It's time out. മത്സരം അവസാനിക്കുന്നു. റെഡ് വേൾഡ് കപ്പിൽ മത്സരത്തിൽ വിജയം കൈവരിക്കുന്നു. കരുത്തു കാട്ടിയ പോരാട്ടത്തിന്റെ പോർമുഖത്ത് ജനങ്ങളാകുന്ന പടയോട്ടം നടത്തി ശക്തമായ മത്സരം കാഴ്ചവെച്ചാണ് വിക്ടറി പള്ളവും മടങ്ങുന്നത്. പ്രസന്റേഷൻ സെറമണിയിലേക്ക് കടക്കുന്നു. സഹായിച്ചവർ, സഹകരിച്ചവർ, കൂടെ നിന്നവർ എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.